Hi, hello, welcome back to yet another golden episode of Nakshatra Gold and Diamonds official YouTube channel. ഇന്ന് എൻ്റെ പുറകെ വെച്ചേക്കുന്നത് 22 കാരറ്റിന്റെ ലൈറ്റ് വെയിറ്റ് നെക്ലസ് collections ആണ്. അപ്പോൾ ഇത് നോക്കൂ, ആദ്യം തന്നെ ഇതൊക്കെ ഒരു സ്റ്റാർട്ടിങ് വെയിറ്റ് വരുന്നത് 4 ഗ്രാമിലാണ് ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് വരുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല തിൻ ചെയിനിലാണ് വന്നേക്കുന്നത്. ഡിസൈൻ വന്നേക്കുന്നത് ഒരു പുലിനഖം ആ ഒരു ഷേപ്പിലാണ് വന്നേക്കുന്നത്. നല്ല രസമല്ലേ? യുണീക്ക് ഡിസൈനാണ്, യുണീക്ക് പാറ്റേണും ആണ് കേട്ടോ. ഇത് ചെയിൻ വിത്ത് അറ്റാച്ച്ഡ് പെൻഡന്റ് ആട്ടോ. പെൻഡന്റ് നമുക്ക് ഊരാൻ പറ്റില്ലേ, അറ്റാച്ച്ഡ് ആണ്. ഇതിങ്ങനെ സ്വേളാണെങ്കിൽ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണ്ടെങ്കിൽ തന്നെ അത് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഇതിൽ നിന്ന് ഊരിയെടുക്കാൻ പറ്റില്ല പെൻഡന്റ്. അപ്പോൾ അടുത്ത ഒരു ഡിസൈൻ വന്നേക്കുന്നത് ചെയിനിൽ തന്നെ ലീഫ് ഡിസൈൻ ആട്ടോ വന്നേക്കുന്നത്. ഈ ലീഫ് ഡിസൈൻ ഇതിന്റെ പ്രത്യേകത വന്നേക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് കാണാൻ പറ്റും. ഒരു ചെറിയൊരു ബീഡ് വന്നിട്ടുണ്ട്, ബ്ലാക്ക് ബീഡ് വന്നിട്ടുണ്ട് കേട്ടോ. അതൊരു ഞാൻ പറഞ്ഞില്ലേ കാണാത്തൊരു ഡിസൈനാണ്. ആ ചെയിനിൽ തന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകം എന്താണ് ഒരു ബ്ലാക്ക് കാണുന്നത് നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കും ഇത്. അപ്പോൾ ഇതിൽ ലീഫ് ഡിസൈൻ വന്നേക്കുന്നത് ഒരു ഭാഗത്ത് ഫുൾ സ്റ്റോൺസ്, ഒരു ഭാഗത്ത് പ്ലെയിൻ ഗോൾഡ് ആയിട്ടാണ് ഈ ലീഫ് ഡിസൈൻ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഒരു സ്റ്റോണിൽ താഴെ വന്നേക്കുന്നത് ഇത് കണ്ടോ, താഴെ ഒരു വിഷറി മോഡലായിട്ടാണ് വന്നേക്കുന്നത്. ഇതിന്റെ മുകളിലൊക്കെ ബീഡ്സ് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്ന് ബീഡ്സ്, അങ്ങനെ ഒരു രണ്ട് പ്രാവശ്യമായിട്ട് മൂന്ന് ബീഡ്സ് വെച്ചിട്ടുണ്ട്. കുറച്ച് നീങ്ങി നീങ്ങിയിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഇപ്പൊ ഇതൊക്കെ ഒരു വെയിറ്റ് വരുന്നത് ഒരു 4 ഗ്രാമിലാട്ടോ അത് സ്റ്റാർട്ടിങ് വരുന്നത്. അടുത്തത് വന്നേക്കുന്നത് ഇൻഫിനിറ്റിയുടെ മോഡലാണ്. കണ്ടോ, ഇൻഫിനിറ്റി മോഡലാണ് വന്നേക്കുന്നത്. പ്രത്യേക ഡിസൈനാണ് കേട്ടോ. നമ്മൾ സാധാരണ ഈ ഒരു ഡിസൈൻ കാണും പെട്ടെന്ന് വിചാരിക്കൊരു റോസാണ് ഡിസൈൻ, അങ്ങനെയല്ല, ഒരു ഇൻഫിനിറ്റി മോഡലാണ് ഇതിൽ വന്നേക്കുന്നത്, ഈ ഒരു പെൻഡന്റ് വന്നേക്കുന്നത്. ഇനി അടുത്തത് വന്നേക്കുന്നത് നല്ല രസമുണ്ട്, ഒരു ബോക്സ് സ്ക്വയർ ടൈപ്പ് അങ്ങനത്തെ ഒരു രീതിയിലാണ് ഇത് വന്നേക്കുന്നത്. ഈ പെൻഡന്റിന് ഒരു പ്രത്യേകത നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ഇതൊക്കെ യുണീക്ക് ഡിസൈൻസ് ആണ്, ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. അപ്പോൾ showrooms എത്രയും പെട്ടെന്ന് വിസിറ്റ് ചെയ്യുക. ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ചോദിക്കുക. ബുക്കിംഗ്സ് നമ്മൾ അവൈലബിൾ ആണ്. പിന്നെ എന്നും പറയുന്ന പോലെ ഇന്നത്തെ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നതുവരെ bye.
Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.